ഈ സമരക്കാരുടെ നിങ്ങളുടെ തന്നെ 9 ആവശ്യങ്ങൾ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ സർക്കാരുമായി ബന്ധപ്പെടുന്നവരും മറ്റ് യൂണിയനുകളും ഒക്കെ പറയുന്നത് നിങ്ങളുടെ 9 ആവശ്യത്തിൽ പ്രധാനപ്പെട്ട ആവശ്യമായി ഒന്നാമത്തെ ആവശ്യമായി ഒരാവശ്യം ഉൾപ്പെടുത്തിയാൽ ബാക്കിയെല്ലാം പരിഹരിക്കപ്പെടും. അതായത് കേന്ദ്രത്തിന്റെ സ്കീമിൽ നിന്ന് എന്തുകൊണ്ട് ഇവരെ ജീവനക്കാരായി അംഗീകരിക്കുന്നില്ല? അതെന്തുവാണ് നിങ്ങൾ ഈ സമരത്തിന്റെ ഒരു അജണ്ടയായി ഒരു മുദ്രാവാക്യമായി ഉയർത്താത്തത്?
അത് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എത്രയും പെട്ടെന്ന് ഈ കാലാവധി തീരുന്നതിന് മുൻപ് സർക്കാർ തന്നെ മുൻകൈ എടുത്ത് തൊഴിലാളികളായിട്ട് അംഗീകരിക്കാൻ വേണ്ടുന്ന നടപടി കേന്ദ്ര സർക്കാരിൻ്റെ അടുത്ത് വെക്കാനുള്ളത് കേരള സർക്കാരാണ്.
ഇല്ല, ഞാൻ എന്റെ ചോദ്യം വ്യക്തമായിരുന്നു.
അതായത് പണിയെടുക്കുന്നവന് മനസ്സിലായി. സാറ് പറയുന്നത് തൊഴിലാളിയായിട്ട് അംഗീകരിച്ചിട്ട് പിന്നെ മിനിമം വേതനം കൊടുക്കണ ആ പോയിന്റ് അല്ലേ പറയുന്നത്? അതെ. അതായത് അപ്പം അത് തീരുമാനിക്കേണ്ടുന്ന സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന സർക്കാരിന് തീരുമാനിച്ച് അംഗീകരിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അല്ലാതെ കേന്ദ്ര ഗവൺമെന്റിൻ്റെ അടുത്താണ് പോയി ചോദിച്ച് അത് നേടിയെടുക്കേണ്ടുന്നതുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള എന്ത് നടപടിക്രമങ്ങൾ ഇതിനകം തൊഴിലാളി ആവശ്യപ്പെട്ടാലേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇടതുപക്ഷ സർക്കാരല്ലേ ഭരിക്കുന്നത്? അപ്പം ആ സർക്കാർ ചെയ്യേണ്ടുന്നതാണത്.
സംസ്ഥാനമാണ് പ്രഖ്യാപിക്കേണ്ടത്.
സംസ്ഥാനത്തിന് പ്രഖ്യാപിക്കാം. സ്കീം എന്ന് പറഞ്ഞാൽ എന്തെല്ലാം സ്കീമുകൾ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. കേന്ദ്രം പ്രഖ്യാപിക്കും.
സംശയമാണ് ചോദിച്ചത്. കേന്ദ്രത്തിന്റെ പ്രഖ്യാപിക്കേണ്ട സംസ്ഥാനമാണ്.
കേന്ദ്രത്തിന്റെ സ്കീമാണ്. അത് എന്താണ് വേണ്ടതെന്ന് സംസ്ഥാന സർക്കാരും കേന്ദ്ര ഗവൺമെന്റും കൂടാണ് ആലോചിക്കേണ്ടത്. ഞങ്ങൾക്ക് ആ ഡിമാൻഡ് ഇല്ല എന്ന് ഞങ്ങൾക്ക് ആ ഡിമാൻഡുണ്ട്. ഞങ്ങൾ പാർലമെന്റ് ഞങ്ങളുടെ സമരത്തിൽ ആ ഡിമാൻഡുണ്ട്.
ഡിമാൻഡുണ്ട്.
ഇപ്പൊ അറ്റ് പ്രസന്റ് നടക്കുന്ന സമരത്തിൽ സാറേ, അറ്റ് പ്രസന്റ് നടക്കുന്ന
ഇതിലില്ല, ഡിമാൻഡ് ഇല്ല. 9 ഡിമാൻഡിൽ അതില്ല. അതാ ചോദിച്ചത്.
ഞങ്ങൾ 2 തവണ പാർലമെന്റ് ഈ കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ ഒരേ കാര്യം തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ കഷ്ടമാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. പറയാം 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 പറയാം, തീർച്ചയായിട്ടും പറയാം പറയാം.
ചോദ്യമാണ് 9 ഡിമാൻഡുകളിൽ അടിസ്ഥാനമായ ഡിമാൻഡ് ഉണ്ടോ ഇല്ലേ?
ഇത് ഇല്ല, അത് NHM നടത്തേണ്ട കാര്യമല്ല. ഞങ്ങളുടെ NHM office മാർച്ചിൽ NHM സംസ്ഥാന NHM അല്ല തൊഴിലാളിയായിട്ട് അംഗീകരിക്കേണ്ടുന്നത്.